ഈ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. ആർഷോ, അല്പസമയത്തിനകം പ്രകടനം ആരംഭിക്കുകയാണ്. ഒരു ചരിത്ര സംഭവമായി സമ്മേളനത്തെ മാറ്റാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി.
തീർച്ചയായിട്ടും കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ കരുത്ത് ഇരട്ടിപ്പിക്കുന്നതായിട്ട് മുപ്പത്തിയഞ്ചാമത് സംസ്ഥാന സമ്മേളനം മാറുമെന്നുള്ളതിനകത്തൊരു തർക്കവുമില്ല. അത് വിളിച്ചോതുന്നത് തന്നെയായിരിക്കും ഈ നടക്കാൻ വേണ്ടി പോകുന്ന വിദ്യാർത്ഥി റാലിയും പൊതുസമ്മേളനവും പ്രതിനിധി സമ്മേളനത്തെ തുടർന്നെടുക്കാൻ വേണ്ടി പോകുന്ന തീരുമാനങ്ങളും. നീണ്ട കാലയളവിന് ശേഷമാണ് തിരുവനന്തപുരത്ത് വെച്ച് സമ്മേളനം നടക്കുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത എസ് എഫ് ഐ പിറവി കൊണ്ട ഇടം തന്നെയാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് അൻപത്തിനാല് വർഷത്തിനിപ്പുറം വീണ്ടും ഒരു സമ്മേളനം കടന്നു വരുമ്പോൾ ഏറ്റവും കരുത്തോടെ ഈ സമ്മേളനത്തെ പൂർത്തീകരിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ജില്ലയ്ക്കകത്തെ വിദ്യാർത്ഥി സമൂഹം ആകെ നേതൃത്വം കൊടുത്ത് പൂർത്തീകരിക്കുന്ന നിലയുണ്ട്. അതൊക്കെ അതാകെ പ്രതിഫലിക്കുന്നതായിരിക്കും ഈ വിദ്യാർത്ഥി റാലിയും പൊതുസമ്മേളനവും എന്ന്.
എസ് എഫ് ഐ സമ്മേളനം നടക്കുമ്പോൾ വലിയ തരത്തിലുള്ള വിദ്യാർത്ഥികളുടെ ഒരു മാനസികമായ മാറ്റവും ഒക്കെ പ്രകടമാണ്. ക്യാമ്പസുകളിൽ ഒരു ഭാഗത്ത് റാഗിങ്ങിനെ പറ്റിയുള്ള വലിയ ചർച്ചകൾ ഒക്കെ വരുന്നു, മറ്റൊരു ഭാഗത്ത് അരാഷ്ട്രീയത ഇങ്ങനെ കടന്നു വരാനുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള മാനസികാവസ്ഥയിൽ എങ്ങനെയാണ് വിദ്യാർത്ഥികളെ വീണ്ടും ഒരു രാഷ്ട്രീയപരമായി ഒരു സമൂഹത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ എസ് എഫ് ഐക്ക് കഴിയും?
സ്വാഭാവികമായിട്ടും സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദമാണ് ക്യാമ്പസുകൾ. സമൂഹത്തിലുണ്ടാകുന്ന തെറ്റായ പ്രവണതകൾ പലതും ക്യാമ്പസുകൾക്കകത്തും കടന്നു വരുന്നതിൻ്റെ അനുഭവം നമുക്ക് മുൻകാലങ്ങളിലൊക്കെ ഉണ്ട്. ഇപ്പോൾ പല ഘട്ടത്തിലും പല നിലയ്ക്കുള്ള അരാജക പ്രവർത്തനങ്ങൾ, വെല്ലുവിളികൾ ക്യാമ്പസുകൾക്കകത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. അതിനെയൊക്കെ പ്രതിരോധിച്ചാണ് ഇന്നോളം കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹമാകെ മുന്നോട്ട് വന്നിട്ടുള്ളത്. സ്വാഭാവികമായും ഈ കാലഘട്ടത്തിൽ ഉയർന്നു വരുന്ന നിങ്ങൾ സൂചിപ്പിച്ചതുപോലുള്ള തെറ്റായ പ്രവണതകൾ, ഇപ്പോൾ റാഗിങ് ഒരു കാലത്ത് ക്യാമ്പസിനകത്ത് ഉണ്ടായിരുന്നതാണ്. അതിനെ വേരുപിഴുത് പുറത്തേക്ക് എറിയുന്നതിന് വേണ്ടി കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സമീപകാലത്ത് വീണ്ടും അത്തരത്തിലുള്ള സംഭവങ്ങൾ പല ക്യാമ്പസുകളിൽ നിന്നും കേൾക്കുന്ന നിലയുണ്ട്. എങ്ങനെയാണോ മുൻകാലങ്ങളിൽ അതിനെ പ്രതിരോധിച്ചത്, വിദ്യാർത്ഥി സമൂഹം ആ ക്രൂരകൃത്യത്തെ അകറ്റി നിർത്തിയത്, ആ നിലയിൽ തന്നെ ആ തെറ്റിനെ അകറ്റി നിർത്താൻ ആവശ്യമായിട്ടുള്ള കരുത്തിലേക്ക് വിദ്യാർത്ഥി സമൂഹം ഉയരും. അതിനാവശ്യമായിട്ടുള്ള വിപുലമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വം എസ് എഫ് ഐക്കുണ്ട്. ആ പ്രവർത്തനം എസ് എഫ് ഐ ഏറ്റെടുത്ത് മുന്നോട്ട് പോകും. സമാനമായ നിലയിൽ അരാഷ്ട്രീയതയും പുതിയ ഒരു ഉൽപ്പന്നമല്ല ക്യാമ്പസിനകത്ത്. കാലാകാലങ്ങളായി ഒരു സമൂഹം രാഷ്ട്രീയം പറയുന്നത്, നിലപാട് സ്വീകരിക്കുന്നത്, അഭിപ്രായ പ്രകടനം നടത്തുന്നതൊക്കെ എന്തോ മഹാ അപരാധമാണ് എന്ന് കരുതുന്ന, അല്ലെങ്കിൽ അതെന്തോ ഏറ്റവും മനോഹരമായ എന്തോ ആണ് എന്നൊക്കെ ധരിക്കുന്ന വിദ്യാർത്ഥികൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. സമ ഈ കാലഘട്ടത്തിലും ഉണ്ട് എന്നുള്ളതാണ്. അതിനെ രാഷ്ട്രീയം പറഞ്ഞ് തന്നെ പ്രതിരോധിക്കുക എന്നുള്ളതാണ്. ആ രാഷ്ട്രീയതയ്ക്കെതിരായിട്ടുള്ള ഏറ്റവും വലിയ സമരായുധം നിരന്തര രാഷ്ട്രീയ സംവാദമാണ്. അങ്ങനെ രാഷ്ട്രീയ സംവാദം ഉയർത്തുന്നതിന് വേണ്ടി എസ് എഫ് ഐക്ക് കഴിയും. അങ്ങനെ കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ കലാലയങ്ങൾ ഇപ്പോഴും കൃത്യമായ രാഷ്ട്രീയ നിലപാടുള്ള, അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള, അനീതികൾക്കെതിരെ, തെറ്റുകൾക്കെതിരെ നിരന്തരം കലഹിക്കുന്ന ഇടങ്ങളായി നിലനിൽക്കുന്നത്. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതകളെ തിരുത്തി അതിനെതിരായിട്ടുള്ള വലിയ സമര മുന്നേറ്റമായി ക്യാമ്പസുകൾ മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയും.